ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിന്നിവിടെ പൊന്നാങ്കണ്ണി ചീരയാണ് തോരൻ വെക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മൾ നല്ല വൈറലായിട്ടുള്ള നല്ല ponnakanni cheera തന്നെയാണ്. ഫിറോസ് ചുറ്റിപ്പാടത്തിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ഓൺലൈനായിട്ട് മേടിച്ച തൈയാണ് കേട്ടോ. ഇത് കസിൻ മേടിച്ചിട്ട് നമുക്കൊരു തൈ തന്നിരുന്നു. നമ്മളത് നട്ട് ഇതാ ഇപ്പോൾ ഒരു തോരൻ വെക്കാനായിട്ട് പോവുകയാണ്. ഇത് നല്ലപോലെ ആർത്ത് വന്നിട്ടുണ്ട്. ആദ്യമേ നമ്മൾ സൺഷെയ്ഡ് അടിക്കാത്ത പോലെ മരത്തിൻ്റെ ചുവട്ടിലായിരുന്നു നട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത് തളുത്ത് വരാനൊക്കെ കുറച്ച് പാടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതിൻ്റെ സ്ഥലമൊക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴാണ് നന്നായിട്ട് അതൊന്ന് ആർത്ത് കയറി വന്നത്. ഇനി നമുക്കിത് പറിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. തളുപ്പ് മാത്രം നമ്മൾ ഒടിച്ചെടുക്കുന്നുണ്ട്. അതാകുമ്പോൾ ബാക്കി നല്ലപോലെ തളുത്ത് വീണ്ടും നമുക്ക് തോരൻ വെക്കാനായിട്ട് കിട്ടിക്കോളും. ഇതിനി വേറെ മാറ്റി നടണേലും അതിൻ്റെ തണ്ട് മാത്രം എടുത്ത് നട്ട് കഴിഞ്ഞാൽ നല്ലപോലെ മുളച്ച് വന്നോളും. ഇതിപ്പോൾ നമുക്ക് ഒരു കറിക്കുള്ളത് എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. മണ്ണൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒലച്ചൊന്ന് കഴുകുന്നുണ്ട്. ഇത് 3-4 തവണയെങ്കിലും കഴുകണം. ഇതാ നല്ലപോലെ നമുക്ക് കഴുകിയെടുക്കാം. തണ്ട് ശരിക്കും മണ്ണിനോട് ചേർന്ന് തന്നെ നിൽക്കുന്നതുകൊണ്ട് തണ്ടിന് നല്ലപോലെ മണ്ണ് കാണും. അതുകൊണ്ട് തണ്ട് ശരിക്കും ഒന്ന് നമ്മളിതുപോലെ കഴുകിയെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതങ്ങനെ ചീര നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കണം. കാരണം ചീരയൊക്കെ ആദ്യമേ അരിഞ്ഞ് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് കയ്പ്പ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എല്ലാ ചീരയ്ക്കും ഇല്ല, എന്നാലും എങ്ങാനും ഇനി കയ്പ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലാസ്റ്റ് മാത്രമാണ് ചീര അരിഞ്ഞെടുക്കാറുള്ളൂ. അന്നേരത്തേക്കും അരപ്പെല്ലാം ഒന്ന് തയ്യാറാക്കാം. ദാ ഒരു അരമുറി തേങ്ങയിൽ ഒരു 2 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു 5 ഉള്ളി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് പാകത്തിനൊന്ന് ചതച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. നല്ലപോലെ അരപ്പെല്ലാം ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ചീരയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറുതാക്കി നമ്മളൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തന്നെ മൊത്തം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് അരപ്പൊന്ന് ചീരയുടെ കൂടെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നേരിട്ട് തന്നെ ചീരയുടെ ഒപ്പം ചേർത്ത് കൊടുക്കുവാണ്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് മാത്രം ഇട്ടാൽ മതി. കാരണം ചീര വെന്ത് വരുമ്പോഴത്തേക്കും നല്ലപോലെ അതിൻ്റെ ക്വാണ്ടിറ്റി കുറയും. എന്തോരമാണ് നമ്മൾ വെക്കുന്നത് അതിൻ്റെ ഒരു പകുതി മാത്രമേ വെന്ത് വരുമ്പോൾ കാണുള്ളൂ. അപ്പം അതിനനുസരിച്ചുള്ള ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ ഉപ്പ് കാരണം ഇവിടെ കറി നാശമാവും. ദാ നല്ലപോലെ തിരുമ്മി എടുത്തിട്ടുണ്ട്. തിരുമ്മി എടുത്തതിന് ശേഷം നമുക്കിനി പാന അടുപ്പത്ത് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തിരുമ്മി വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം.
പാൻ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയും നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, 3 വറ്റൽമുളക് ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് അതും കൂടി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിനി ചീര ചേർത്ത് കൊടുക്കാം. ചീര അങ്ങനെ ചേർത്തിട്ടുണ്ട്. ചീര ചേർത്ത് കൊടുത്തതിന് ശേഷം മൂടി വെക്കാതെ തന്നെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. കാരണം പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. പിന്നെ നല്ല കട്ടിയുള്ള പാത്രം കൂടിയാണെങ്കിൽ ഒട്ടും മൂടി വെക്കാതെ തന്നെ ഇത് തയ്യാറാക്കിയാലാണ് നമുക്കിത് പാകത്തിന് തോരനായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ശരിക്കും അത് കുഴഞ്ഞു പോകും. ഇത് നല്ല കട്ടിയുള്ള പാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടും മൂടി വെക്കാതെ തന്നെ ഇതുപോലെ തുറന്ന് വെച്ച് തന്നെ നമ്മൾ തോരൻ പാകത്തിന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഒന്ന് കൂടെ കൂടെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഇപ്പോൾ തന്നെ പകുതി കുക്കായിട്ടുണ്ട്. ചോട്ടി പിടിക്കാതെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇതാ നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്കിത് ചീര തോരൻ വെച്ച് അടുപ്പത്തുനിന്ന് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ ഇത് നല്ലപോലെ ചീരയെല്ലാം വെന്തിട്ടുണ്ട്. പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി ഒരുപാട് നേരം നമ്മളിത് വെച്ചേക്കുന്നില്ല, ചിലപ്പോൾ ഇത് കൂടുതൽ ഉണങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് അടുപ്പത്തുനിന്ന് വാങ്ങുവാണ്. തീ ഓഫ് ചെയ്ത് നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാം. തീ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ പാകത്തിന് തന്നെ നമ്മുടെ ponnakanni cheera, കണ്ണിന് പൊന്നാണെന്നറിയപ്പെടുന്ന ponnakanni cheera അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതാ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ ponnakanni cheera കിട്ടുവാണെങ്കിൽ എല്ലാവരും വീട്ടുമുറ്റത്ത് നട്ട് വളർത്തുക. ശരിക്കും ചെടി നടുന്ന പാടുപോലുമില്ല. ഇതാ ചെറുതായിട്ട് ആ തണ്ടൊന്ന് ഒടിച്ച് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് ആർത്ത് വളർന്നു വരും. ഇനി ചീരയ്ക്കായിട്ടൊന്നും കടയിലൊന്നും പോയി കാശ് കൊടുത്ത് മേടിക്കുകയേ വേണ്ട. ഇതുപോലെ ചട്ടിയിലായാലും ഒരു തണ്ട് ഇത് കുത്തി കൊടുത്താൽ മതി, ആർത്ത് കയറി വന്നോളും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് കൂടി തരാൻ മറക്കല്ലേ. Thank you.